അങ്ങോട്ടൊക്കെ കാണി ആ ഇരിക്കണ ഉസ്താദും പള്ളിക്ക് പോയി നിസ്കരിച്ച് വന്ന്, ഞാനും വരുമ്പോൾ നിസ്കരിച്ച് വന്ന്, ഞങ്ങളിവിടെ ഇത് ഒരു ഹിന്ദുവായ വ്യക്തിയുടെ കടയാണ്, ശിവസേനക്കാരനായ ഗുജറാത്തിക്കാരൻ്റെ കട. ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ ഞങ്ങൾ ചായയും ബിസ്ക്കറ്റൊക്കെ ഇവിടെ എന്ത് വേണം കഴിക്കാൻ വരുമ്പോൾ, ഞാൻ പള്ളിക്ക് ഞാൻ വരുന്ന സമയത്ത് തന്നെ ഇവിടെ ഇനിയിപ്പോൾ കുറച്ച് ഉസ്താദുമാർ വരും. ഇവിടെ വന്നിട്ട് നിങ്ങൾ ചായ ഇവിടെ വന്ന് ചായ കുടിക്കും. ഞാൻ എൻ്റെ കഥകളൊക്കെ പറഞ്ഞു തരട്ടെ. ഇനി ഇത് ലൈവായിട്ട് നിന്നിട്ടാണ് കാരണം ഇല്ല, ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞിട്ട് കുടി ചെയ്യട്ടെ എന്നിട്ട് പറഞ്ഞുതരാം. ഇന്ന് തിങ്കളാഴ്ചക്കത്തെ വീഡിയോ ആണ്. ഇവിടെ അതൊരു ഹിന്ദുവിൻ്റെ ചായക്കടയാണ്. ഞങ്ങൾ മുസ്ലിമാൻ്റെ ഹോട്ടലിൽ പോയിട്ട് ചായ കുടിക്കുള്ളൂ. ഇതൊന്നും ഇവിടെ ഇല്ല. എൻ്റെ മനസ്സിലില്ല ചേട്ടാ, ഞാൻ എൻ്റെ കാര്യം പറയാം. ഇവിടെ എപ്പോൾ വന്നാലും ആ പള്ളിക്കന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് അവിടുന്ന് കുറച്ച് ആൾക്കാർ വരും. എന്നിട്ട് ഇവിടെ അയാളെ കടയിരുന്നിട്ട് അയാളെ അകത്ത് കടയുടെ അകത്ത് പോയിട്ട് ചായ കുടിക്കുക ചെയ്യുക. ചായയും എന്താ വേണ്ട എന്തെങ്കിലും നാസ്തയിക്കണവരാ നാസ്തയിക്കോ, അല്ലാത്തൊരു ചായ കുടിച്ചിട്ട് അവിടുന്ന് പിരിഞ്ഞു പോരും. അതാണ് യഥാർത്ഥ ഹിന്ദു മുസ്ലിമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. അത് ഹിന്ദുവിൻ്റെ കടയാണ്, ഞാൻ പോയിട്ട് മുസ്ലിമാൻ്റെ കടയിൽ പോയിട്ട് ചായ കുടിക്കട്ടെ, അല്ലെങ്കിൽ അത് മുസ്ലിമാൻ്റെ കടയാണ്, ഞാൻ ഒരു ഹിന്ദുവിൻ്റെ കടയിൽ പോയിട്ട് ചായ കുടിക്കട്ടെ, അങ്ങനെ കുറേ ചിന്തിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. ആ പണിക്കൊന്നും ഇന്നെ കിട്ടൂല. കാരണം എന്താ വെച്ചാൽ ഒരു മനുഷ്യൻ എന്തെങ്ങളോട് പറയാം, ഒരു മനുഷ്യൻ ഉണ്ടാക്കി തരുമ്പോൾ നമ്മൾ രാവിലെ നീച്ച് പണിക്ക് വേണ്ടി പോവുകയാണ്. ആ പോണ സമയത്ത് അവിടെ ഹിന്ദു മുസ്ലിം നോക്കിയിട്ടൊന്നും കയറി ചെല്ലാൻ പാടില്ല. ഓരോ മനുഷ്യനെ നല്ല പഴയ കാലത്ത് ഇപ്പോൾ എങ്ങനെയായിരുന്നേ, ഞങ്ങളവിടുത്തെ പൊറ്റയിലെ മിതിനാക്കുണ്ട്. മിതിനാക്കാൻ്റെ ചായക്കടയിൽ സർവ്വ ആൾക്കാരും വന്നിട്ട് ചായ കുടിക്കും. അത് നല്ല രസമാണ്. അയൽവാസികളൊക്കെ പണ്ടത്തെ കാലത്ത്. മൂപ്പര് പാവം മരിച്ച്, റസാക്കിൻ്റെ അപ്പ. അത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാനന്നേരം മദ്രസ് ഒന്നിന്ന് വെല്ലൊന്ന് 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 വരെ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഇതാണ് മരിക്കോളം വേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹത്തോടെ പിരിഞ്ഞു പോകണം. ഇങ്ങനെ പിരിഞ്ഞു പോകുമ്പോൾ നാളെ പടച്ചോൻ്റെ അടുത്തേക്ക് ചെന്നാലും നമ്മൾ ചെയ്തൊക്കെ അല്ലാതെ വെറും മതപരമായിട്ട് നോക്കിയിട്ടൊരു ചെയ്തവരങ്ങനെ ചിന്തിച്ച് നടക്കുന്നവരുണ്ട്. അതൊന്നും ചെയ്യരുതെന്ന് പറയണം. കാരണം എല്ലാ മനുഷ്യന്മാരും നല്ല വൃത്തിയും വെടുപ്പിലൊക്കെ തന്നെ ഉണ്ടാക്കണേ. ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. അതുപോലെ എൻ്റെ സ്നേഹിതനുണ്ട് രാജന്, ഓൻ്റെ ഏട്ടൻ്റെ പേരാണ് അച്ചേട്ടന്, ഓൻ്റെ അഞ്ചൻ്റെ ഓൻ്റെ അച്ചേട്ടന് കുഞ്ഞിട്ടേട്ടന്. അപ്പോൾ അവൻ്റെ അമ്മ ഞങ്ങളെ പെരെ വന്നിട്ട് ചായ ഇതൊന്നും കുടിക്കൂല. എൻ്റെ അമ്മ അവിടെ പോയിട്ട് മുസ്ലിം ഹിന്ദുക്കളെ ചായ ഇതൊന്നും ഉമ്മ കുടിക്കൂല. ചായയും ചോറൊന്നും ഉമ്മ ഹോട്ടലിൽ പോയിട്ട് ചായയും ചോറൊക്കെ കഴിക്കും. അത് ഉമ്മ അറിഞ്ഞുകൊണ്ടല്ല കേട്ടോ, ഞങ്ങൾ അങ്ങനെ അതൊരു വകവേ. എന്താ റബ്ബത്, നല്ലപോലെ ഈ മനുഷ്യ ഹൃദയത്തെ പറ്റി മനസ്സിലാക്കിയവന് സ്വയം നമുക്ക് ചിന്തിക്കാനുള്ള കഴിവ് തന്നിട്ടുണ്ട്. നമ്മൾ ചെല്ലും പോലെ ചിന്തിച്ചിട്ട് അതിൻ്റെ ഹയറും സെറും മനസ്സിലാക്കണം. വെറുതെയെങ്കിലും പലതാണ്ട് ചിന്തിച്ചിട്ട് നമ്മൾ ചിന്തിക്കണൊക്കെയാണ് ശരി എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെറുതെയാണ്. നമ്മളെ ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ എന്ത് രസത്തിലാണ് ഞാൻ ഇവിടെ കഴിഞ്ഞ് പോണത്. ഇതുവരെക്കും പടച്ചോനെ കണ്ണീര് പിടിപ്പിച്ചിട്ടില്ല. ഞാൻ ഇപ്പോൾ അതാ ഒന്ന് തെങ്ങ് കയറാൻ പോവുകയാണ്. ഇതുവരെക്കും അള്ള എന്നെ ഇടങ്ങറാക്കിയിട്ടില്ല. ഏത് സമയത്തും പടച്ചോൻ്റെ മുന്നിൽ കൈ ഉയർത്തിയാലും എനിക്ക് അള്ളാഹു പ്രതിഫലം തന്നിട്ടുണ്ട്. അത് 6 മാസം 12 മാസം ഒന്നും ആക്കിയിട്ടൊന്നുമില്ല. 48 മണിക്കൂറിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ 2 ദിവസം 3 ദിവസത്തിനുള്ളിൽ ഞാൻ എന്താ ചോദിച്ചത്, റബ്ബിൻ്റെ മുന്നിൽ കൈ ഉയർത്തിയത്, അള്ളാഹിൻ്റെ മുന്നിൽ കൈ ഉയർത്തിയതിനൊക്കെ അള്ളാഹ് എനിക്ക് അള്ളാഹ് എന്നെ കണ്ണീര് പിടിപ്പിച്ചിരിക്കണം. വളരെ ചെറുപ്പത്തിൽ ഞാൻ 15 കൊല്ലമായിട്ട് ഞാൻ പറയില്ല, എൻ്റെ ജീവിതത്തിൽ ഒന്നും നടന്നു പോകാൻ ഒന്നും സമ്പാദിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടെ പിന്നെ അവിടുന്ന് റബ്ബിനെ എന്നെ കൈ വിട്ടിട്ടില്ല, അറിയില്ല. ഇതുവരെ കൂടെ നാളത്തെ അവസ്ഥ എന്താണെന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്താണ്, ഞാൻ ജനിച്ച മുതൽക്ക് എനിക്കെല്ലാവരും വേണമെന്നുള്ള ആ ഒരു നെയ്യത്തിൽ കൂടെ ഞാൻ നടക്കണത്. ഞാനതൊരു ഹിന്ദുവാണ്, ഹിന്ദുവിൻ്റെ കൂടെ പോയിട്ട് ഭക്ഷണം കഴിക്കൂല, അതൊരു മുസ്ലിം, ഇതൊന്നും എനിക്കില്ല. നമ്മൾ ചിന്തിക്കാൻ തന്നെ പാടില്ല. നമ്മൾ കഴിക്കണ ഭക്ഷണം അവരുണ്ടാക്കി തന്നെ അവരെ ഹൃദയത്തിൻ്റെ മധുരമാണ്, അവർ ഹൃദയത്തിൽ നിന്ന് തരുന്ന ഭക്ഷണമാണ്. അത് ഒരിക്കലും നമ്മൾ വേറൊരു തരത്തിൽ കൂടെ ചിന്തിച്ചിട്ട് നടക്കാൻ പാടില്ല. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, അവരെ ഇതാകുമ്പോൾ അവർ അവരെ ദൈവത്തെ ആരാധിച്ചിട്ട് അവരെ ബഹുമാനം കൊടുത്തിട്ട് അവർ ഭക്ഷണം കഴിക്കണത്. ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ, കാരണം ഇവിടെയൊക്കെ ഒരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഒന്നും തിന്നാൻ കിട്ടാതെ ഓരോരുത്തരും എന്താണ് എറിഞ്ഞിട്ട് തരുന്നത് അതിരുന്ന് തിന്നേണ്ടി വരും. അത് കുഴപ്പമില്ല. ഇത് എല്ലാം നമുക്ക് പടച്ചോൻ തരുമ്പോഴേ അപ്പം നമ്മൾ പലതായിട്ട് ചിന്തിക്കുക. അപ്പം നമ്മൾ ചിന്തിക്കുമ്പോൾ ഒക്കെ ശരിയാന്നുള്ളതൊക്കെ വെറുതെ ഇട്ടാ. പഴയ കാലത്തുള്ള എത്ര ആൾക്കാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്, എത്ര ആൾക്കാർ പഴയ കാലത്ത് അവരൊന്നും ജീൻസും പാൻറ്റും ഇട്ട് നടന്നിട്ടില്ല. അവരൊക്കെ ഇതേമാതിരി ചേർത്ത് പിടിച്ചതാണ്. ഓരോ മനുഷ്യന്മാരും ചേർത്ത് പിടിച്ചിട്ട് ലോകത്തോട് വിട പറഞ്ഞിട്ട് ചിലർ ഓരോരുത്തരെ, ഞാൻ പറയില്ല, ഓരോരുത്തരെ ഖബറ് യാറം, അവരൊക്കെ ആരാണ്? അവരൊക്കെ പഴയ ഔലിയാക്കന്മാരാണ്. അവരൊക്കെ ഒരു മതം, ഒരു മനുഷ്യന്മാരെ വേറൊരു തരത്തിൽ കൂടെ കണ്ടിട്ട് ജീവിച്ച ആൾക്കാരല്ല. അതാണ് അത് നാളെ പടച്ചോൻ്റെ അടുത്തേക്കും കടന്നു ചെല്ലണം. ഞാൻ പടച്ചോനെ, നമ്മൾ നബി എന്താ പറഞ്ഞിക്കണേ, എല്ലാ ബന്ധങ്ങളും കൂട്ടിച്ചേർക്കാനാണ് പറഞ്ഞിരിക്കണേ. ആ ബന്ധം അല്ലാതെ കുറേ അങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് ഒരു ഹിന്ദു ആയാൽ ഓൻ വല്ലാതെ ദൈവത്തിനെ അങ്ങോട്ട് ഇതായി ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓൻ അതിൻ്റെ അടിമയായി കഴിഞ്ഞാൽ ഓനിക്ക് കാണുന്നതൊക്കെ ദേഷ്യമാവും. അതേമാതിരി മുസ്ലിമായി വല്ലാതെ അങ്ങോട്ട് ഭയപ്പെട്ട് കഴിഞ്ഞാണ്ടല്ലോ പിന്നെ കാണുന്നതൊക്കെ മോനിക്ക് വെറുപ്പാവും. ഒക്കെത്തിനൊരു ലിമിറ്റുണ്ട്. നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ അതിൽ കണ്ടമാനം ഉപ്പിട്ട് എന്തായിരിക്കും സ്ഥിതി, കഴിക്കാൻ പറ്റില്ല. കൂടുതൽ മുളകും പൊടി ഇട്ട എന്താ അവസ്ഥ, കഴിക്കാൻ പറ്റില്ല. മഞ്ഞൾപ്പൊടി കൂടുതൽ ഇട്ട എന്താ അവസ്ഥ.
എന്തിനും പച്ചമുളക് കണ്ടമാനം എരിഞ്ഞിട്ടോ കാണി. അപ്പോൾ കറിയായി മാറണമെന്നുണ്ടെങ്കിൽ അത് അതിന്റെതായ തൂക്കം കറക്റ്റാക്കണം. തുലാസിന്റെ തൂക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റൂല. അപ്പോൾ അത് എന്തൊരു സാധനം നമ്മൾ ലിമിറ്റ് ഓവറായിട്ട് നമ്മൾ അടിമായി കഴിഞ്ഞാണ്ടല്ലോ, നമ്മൾ തന്നെ നമ്മൾ കാണുന്ന ഓരോ മനുഷ്യനെയും നമുക്ക് വെറുപ്പാവും. അവസാനം നമ്മൾ വിചാരിക്കുന്നുണ്ടാവും നമ്മളാ വലിയ ആളെന്ന്. അതൊക്കെ വെള്ളത്തിൽ വളിയിട്ട പോലെ ഉണ്ടാവും. ഞാൻ ഈ ഭൂമിയിൽ ഇവിടെ വന്നേ മുതൽക്ക് ഒരാളിന്നെ കണ്ണീര് പിടിപ്പിച്ചിട്ടില്ല. അതാ രസം. എല്ലാവരും ഇവിടെ ഹിന്ദുവായി ക്രിസ്ത്യാനി ഇല്ല, എല്ലാ മതക്കാരും, ഇപ്പോൾ BJP RS ഞാൻ എല്ലാവരും വിടാതെ പോരും. ഞാൻ തന്നെ പറയുള്ളൂ. കാരണം ഇവിടെ കാട്ടിക്കൂട്ടുന്ന യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കാണുന്ന ഓരോരുത്തർ തല്ലി കൊല്ലണതും അടിച്ചു കൊല്ലണതും എന്താണ് ഇതിനൊക്കെ അർത്ഥം നിൽക്കുന്നത് മനസ്സിലാവണില്ല. എന്ത് കുറച്ച് കാലം നമ്മളിപ്പോൾ ഈ നേരം നാളെ ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ല, തെങ്ങുമ്മ കയറാൻ പോകുന്നതിന് എന്റെ പണി ചെയ്യും. ഇതാണ് എന്റെ ജീവിതം. എന്നിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ വലിയ ആളായിട്ട് ഇങ്ങനെ കുറച്ചവനെ ഇതൊന്നും ചെയ്യണ്ടട്ടാ. നമ്മളെല്ലാ കാണുന്ന ഓരോ മനുഷ്യനും നല്ലപോലെ സ്നേഹത്തോടെ നാട്ടിൽ ചെന്നാൽ കാണി എന്റെ അയൽവാസികളൊക്കെ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അവരെന്തെങ്കിലും ഒരു വീട്ടിലെന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ മാന്യോ വാട്ട അജ്ജാറ്റ കുട്ടികളെ കുട്ടിയാണ്ട് വാട്ടാറ്. അതേമാതിരി ഞാൻ എന്റെ വീട്ടിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എല്ലാവരും വിളിച്ചിട്ട് ഒരു പെരുന്നാളാകുമ്പോൾ എല്ലാവരും, അതാണ് യഥാർത്ഥ ഒരു മുസ്ലിമാനായാലും ഒരു ഹിന്ദു ആയാലും അങ്ങോട്ടും കൂടി ചെയ്യേണ്ടത്. അല്ലാതെ കുറേ കറിയും പകയും വെച്ചിട്ടൊന്നും നമ്മൾക്ക് ചിലക്കുണ്ടാവും അങ്ങോട്ട് ദൈവത്തിന്റെ അടുത്ത് ചെന്നാൽ പടച്ചോന്റെ അടുത്ത് ചെന്നാൽ സ്വർഗം കിട്ടും. അവിടെ ചെന്ന് നോക്കി, അവിടെയൊക്കെ ചെന്നാൽ നബി പറഞ്ഞ പോലെ നടക്കുക. നബി എല്ലാവരും ചേർത്ത് പിടിക്കുക. എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ട്, നമ്മളോട് ഒരു ആണ്ടർത്തി ഉണ്ട്, ഒരു നബിദിനായി എന്തായാലും അത് പരസ്പരം അവരൊരു ഓണായി എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്ത് പിടിച്ചിട്ട് പടച്ചോനെ ഇതൊക്കെ കാണുന്നുണ്ട്. എടാ നിന്റെ മനസ്സാണ് നോക്കണത്. നീ മുഖത്ത് നീ പുറത്ത് കാണിക്കുന്നതും അകത്ത് കാണിക്കുന്നതും തുലാസിന്റെ തൂക്കം രണ്ടും കൂടി വെച്ചാൽ ചിലപ്പോൾ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്തതൊക്കെ വെള്ളത്തിലാവും. പുറത്ത് കാണിക്കുന്ന തൂക്കവും അകത്ത് കാണിക്കുന്ന തൂക്കവും രണ്ടും ഒരുപോലെ ആയിരിക്കണം. എന്നിട്ട് പടച്ചോനടുത്ത് കൂടെ കയറി ചെന്നാൽ കാണും എന്ത് രസം തരോ അള്ളാന്റെ അടുത്ത് ഇങ്ങനെ കാണും. ഇതൊക്കെ അള്ളാഹ് ഇപ്പം ഞാൻ ഈ പറഞ്ഞതൊക്കെ റബ്ബ് കാണുന്നുണ്ട്. പിന്നെ ഞാനൊന്ന് കരഞ്ഞു കഴിഞ്ഞാൽ പടച്ചോൻ ചോദിക്കണതാണ്, മനസ്സിലെന്തോ ആരോ വരണ പോലെ, എന്തിനാടാ ഇജ്ജ് കരയണത്, എന്താണ് എനിക്ക് വിഷമം, എന്താണ് എന്റെ എന്താണ് ഇജ്ജ് എന്തിനാ ഇജ്ജ് ഇങ്ങനെ വിഷമിക്കണത്, ഇജ്ജ് എന്തിനാ കരയണത്, ഇജ്ജ് പറയും എന്നോട് പറയും എന്താണ് എനിക്ക്. അപ്പം ഞാനിങ്ങനെ ചിലപ്പോൾ ഞാൻ നിസ്കാരപ്പായിലിരുന്ന് കരയേ കാരം. നേരെ നമുക്ക് 2 ദിവസത്തിനുള്ളിൽ ഞാൻ വിചാരിച്ച കാര്യക്ക് ഏത് ഓഫീസറുടെ അടുത്തേക്ക് കയറി ചെല്ലണമെന്നുണ്ടെങ്കിലും ഞാൻ കയറി ചെല്ലലുണ്ട്. കാരണം എന്താണ്, ഞാൻ തെങ്ങ് കയറുന്ന ആളാണ്, ഞാൻ അവരെ സെക്ഷനിൽ പണിയെടുക്കുന്നതാണ്. അപ്പോൾ എന്റെ ഓരോ കാര്യങ്ങളും എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ പോലീസുകാർ പിടിച്ചോണ്ടായി ചെക്കന്മാരെ ചാർജ് അടിച്ച് എന്തെങ്കിലും പോലീസുകാർ വന്നിട്ട് വല്ലാതെ ഇടങ്ങറാക്കുക എന്നിട്ട് ഞാൻ കയറി ചെല്ലേണ്ട ചെന്നാൽ മുകളിൽ നിന്ന് ഫോൺ കോൾ വരണതാണ്. അവർ പറയും ആ കുട്ടീനെ ഇനി മേലാക്ക് ഇനി കുട്ടീനെ പിടിക്കുകയൊന്നും ചെയ്യരുത്, അവനെ വിട്ടുകൊണ്ട്, അവൻ നമ്മളെ സെക്ഷനിൽ പണിയെടുക്കുന്ന കുട്ടിയാണ്, അവൻ നല്ലൊരു കുട്ടിയാണ്, നല്ലൊരു പയ്യനാണ്, ഓനെ ചാർജൊന്നും അടിക്കരുതെന്ന് ഒക്കെ പടച്ചോൻ തരുന്ന ഇതാണ് അത്. അള്ളാന്റെ റഹ്മത്തത്. വലിയ ഓഫീസ്, നല്ല ഉദ്യോഗസ്ഥന്മാർ ഒരാളും കൈക്കൂലി മേടിക്കലില്ല. നിങ്ങളൊക്കെ പറയുന്നുണ്ടാവും പോലീസുകാർ കൈക്കൂലി. പോലീസുകാരായിട്ട് സ്നേഹിച്ചാൽ അവർ എന്ത് വേണം ചെയ്തു തരും. മുനിസിപ്പാലിറ്റിക്കാരായിട്ടും ഗവൺമെൻറ്റിലെ ഗവൺമെൻറ് ഏത് ഓഫീസർമാരായിട്ടും നമ്മൾ നിന്നൊക്കെയാണെങ്കിൽ എന്ത് രസം തരുമോ. ഇവിടെയുള്ള ഞാൻ എത്രയോ കാലം എത്ര വലിയ വലിയ ഓഫീസർമാരെ, നിങ്ങൾ ചെറിയ ഓഫീസർമാരുടെ അടുത്ത് പോയിട്ടുള്ളൂ, ഞാൻ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത് പോയിട്ടുണ്ട്. കാരണം അവരെ സെക്ഷനിൽ അവരെ വീട്ടിലൊക്കെയാണ് തെങ്ങ് തന്നെ തന്നെ നല്ല സ്നേഹമാണ്. ബിസ്ക്കറ്റും ചായയും എന്ത് വേണമെങ്കിലും തരും അവർ. അത് സ്നേഹം, അത് അവർക്കറിയാം. നമ്മൾ കയറി ചെല്ലുന്ന ആൾക്കാരെ സ്വഭാവം പൊതുവെ മനുഷ്യന്മാർക്കറിയാം. അത് പടച്ചോൻ തന്നെ അവരെ മനസ്സിലെ ഹൃദയത്തിലേക്ക് കടക്കും. ഇവിടെ ആ വരുന്ന ചെക്കൻ നല്ല ചെക്കനാണ്, ആ ചെക്കൻ തെറ്റും ചെയ്യാത്തതാണ്, ആ കുട്ടിക്ക് എന്തോ വേണ്ട ചെയ്തു കൊടുത്താലെന്ന് പടച്ചോന് ആ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് കടന്നിട്ട് നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരും. പക്ഷെ നമ്മളെ വഴി നന്നാക്കി വെക്കണം. അസ്സലാമു അലൈക്കും. ഞാൻ പണിക്കോട്ടെ, സമയം ഒരുപാടായി. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടുക. ഇന്നത്തെ വീഡിയോ ആണ്. എനിക്കെന്റെ മനസ്സിലിരിക്കില്ല. എനിക്ക് എന്തുണ്ടെങ്കിലും ഞാൻ പറഞ്ഞു നടക്കുന്ന ഒരാളാണ്. എനിക്ക് 1000 കിട്ടിയാലും പറയും, 50,000 കിട്ടിയാലും ശരി, 50 ലക്ഷം കിട്ടിയാലും പറയും. അയച്ചിട്ട് എന്നെ ഒരാൾ കൊല്ലിച്ചാണ് കൊന്നോട്ടെ. ഞാൻ ഒരാൾ മുതൽ കക്കാൻ പോയിട്ട്.
भाई डायरेक्ट जिसका ऊपर वाले से कनेक्शन होता है ना, डायरेक्ट एकदम, वो लोग ऐसे ही रहते हैं। देख सकते हो ये कोई फकीर है, ठीक है, और वो दाढ़ी वाले जो बैठे हैं उनसे पैसा मांग रहे हैं, लेकिन वो पैसा नहीं दे रहे हैं, ठीक है, लेकिन लास्ट में वो देते हैं, गुस्सा से देते हैं, वो सारा पैसा को मिट्टी बना देते हैं भाई एक झटके में। और पूरा वीडियो कैमरा रिकॉर्ड किया है, आप सिर्फ हाथ पे ध्यान देना, हाथ पर। वाकई में भाई यही फकीरी लाइन है, ठीक है, और इसे कोई बदल नहीं सकता है, ठीक है। सिर्फ हाथ देखना, गौर से हाथ देखना भाई। और वो हाथ जोड़ने पे मजबूर हो गए, हाथ जोड़ने पे, क्योंकि ये सब रियल है। उनके भेष, उनका कपड़ा, उनका रहना सहना आप देख सकते हो। कोई खेल मदारी जादूगर वो बंदा नहीं दिख रहे हैं, वो कोई ना कोई जरूर है जिनका उस गॉड, उस अल्लाह, उस भगवान से कनेक्टिंग है उनका, ठीक है। ऐसा तैसा आदमी वो नहीं दिख रहे हैं, नहीं तो ये भेष और कपड़ा बता रहा भाई, गौर से देख।